രണ്ടാമതും തുടർഭരണത്തിലെത്തിയ പിണറായി സർക്കാരിനെ കുറിച്ച് എൻ എസ് എസിന് എതിരഭിപ്രായങ്ങളില്ലെന്നും ഇടതുഭരണത്തിൽ nss പൂർണ്ണ സംതൃപ്തരാണെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യപ്രസ്താവന നടത്തിയ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ വാക്കുകൾ യു ഡി എഫിലെ തലമുതിർന്ന നായന്മാരടക്കമുള്ളവരുടെ എല്ലാം തലയിൽ ഇടിത്തീയായി വീണതിന്റെ ഞെട്ടലിലാണ് സകലരും. നായർ സർവീസ് സൊസൈറ്റിയുടെ സമദൂര ശരിദൂര നിലപാടുകൾക്ക് വിരുദ്ധമായി ഇടതുമുന്നണിക്ക് അനുകൂലമായ നിലപാട് തുറന്നു പറഞ്ഞ നായർ സമുദായ നേതാവിന്റെ പ്രസ്താവന നായർ കരയോഗങ്ങളിലും എതിർപ്പിന്റെ തിരകൾ ഉയർത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തുടനീളം ജി സുകുമാരൻ നായരെ പ്രതിസ്ഥാനത്ത് നിർത്തി nss കരയോഗങ്ങൾ രംഗത്തു വന്നതും കണയന്നൂരിലടക്കം ഒരു കുടുംബം കൂട്ടരാജി വെച്ചതും സമുദായത്തിന് പൊതുസമൂഹത്തിൽ നാണക്കേടുണ്ടാക്കിയ കാര്യങ്ങളാണെന്നും പറയാതെ വയ്യ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കം തുടങ്ങിയ മൂന്ന് മുന്നണികളിൽ യു ഡി എഫിനാണ് എൻ എസ് എസിന്റെ നിലപാട് കൂടുതൽ പ്രഹരമാവുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടുന്ന മുന്നണിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പും വിജയിച്ച് അധികാരത്തിലെത്താൻ കഴിയുക. ജി സുകുമാരൻ നായരുടെ എൽ ഡി എഫ് അനുകൂല നിലപാടിനോട് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും കൂട്ടരും ഇപ്പോൾ കൂടുതൽ സന്തോഷിക്കുന്നുമുണ്ട്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ സി വേണുഗോപാലും നായർ സമുദായക്കാരായിട്ടും എൻ എസ് എസിന്റെ പിന്തുണ ഇടതുമുന്നണിക്ക് അനുകൂലമായത് കോൺഗ്രസ് നേതൃത്വത്തിനും ഘടകകക്ഷികൾക്കും വരും തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയായേക്കും. ഇടത് സർക്കാരിന് അനുകൂലമായ നിലപാട് nss തുറന്നു പറഞ്ഞതിന് പിന്നിൽ ആർ ബാലകൃഷ്ണപിള്ളയുടെ മകനും മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാറിന്റെ പങ്കും ചെറുതല്ല. സർക്കാരിൽ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിലും ഗണേശകുമാരന്റെ പ്രതിച്ഛായ വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് ഒറ്റമൈനയുടെ അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയ പരാജയങ്ങൾ നിർണയിക്കുന്നതിൽ എൻ എസ് എസിനും എസ് എൻ ഡി പി യോഗത്തിനും തുല്യ പങ്കാളിത്തം അവകാശപ്പെടാം. നായർ സമുദായത്തിൽ നല്ലൊരു ശതമാനവും R S S B J P ആഭിമുഖ്യമുള്ളവരാണെന്നതും പകൽ പോലെ സത്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ വോട്ടുകളെങ്കിലും ബി ജെ പി മുന്നണിയും ഇത്തവണ കൊണ്ടുപോയേക്കാം. ഇറച്ചിക്ക് പോയവൻ വിറച്ചു ചത്തു, വീട്ടിലിരുന്നവൻ കൊതിച്ചു ചത്തു. പഴഞ്ചൊല്ലൊന്ന് മാറ്റി പറഞ്ഞാലോ, മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി.